ആ പേര്?
പേര് സന്തോഷ്.
ആ, നിങ്ങളെ പേര്?
സജില.
ഓക്കെ, വീട് എവിടെ നിങ്ങളെ?
എൻ്റെ വീട് ഇവിടുന്ന് ചെറുവണ്ണൂർ പറഞ്ഞ സ്ഥലത്ത്.
ചെറുവണ്ണൂർ എന്ന സ്ഥലത്താണ്. Okay okay. ജോലി?
ജോലി ഒരു
ഉം. ഉം. കുഴപ്പമില്ല, ആ കുഴപ്പമില്ല, സാരമില്ല. ആ പറഞ്ഞോ. ആ ഓക്കെ, ആ പോട്ടെ. ഉം. ചേട്ടൻ വീട്ട് ഇപ്പൊ എന്ത് ജോലിയാണെങ്കിലും, ജോലി എന്താന്നുള്ള കാര്യം പറയണം, ഇപ്പോൾ ഉള്ളത് വിട്ടു. ജോലി വീട്ടിൽ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നവരെയുള്ള കാര്യങ്ങൾ ഒരൊറ്റ ഇംഗ്ലീഷ് വാക്ക് പോലും ഇല്ലാതെ മലയാളം ഒന്ന് പറഞ്ഞു നോക്ക്.
ഞാൻ രാവിലെ എണീക്കാറുണ്ട്.
ആ, എത്ര മണിയാകുമ്പോ?
നാല് മണിക്ക് എണീക്കും.
ഉം എക്സസൈസ് ചെയ്യോ?
ഇല്ല,
ഉം.
ഒരു ഏഴ് മണിയാകുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച്
ആ ആ എങ്ങനെയാ? അല്ല, കുളിക്കാൻ എന്ന് പറഞ്ഞാല് വീട്ടില് തന്നെയാണല്ലേ കുളിക്കുക?
വീട്ടിൽ തന്നെയാണ് കുളിക്കുന്നത്.
ആ, സോപ്പ് ഏതാ യൂസ് ഉപയോഗിക്കുക യൂസ് ചെയ്യുക?
അത് അങ്ങനെയൊന്നുമില്ല, ഉപയോഗിക്കാറുണ്ട്.
സോപ്പ് ഉപയോഗിക്കൂലേ? ആ, എന്താ പിന്നെ ഉപയോഗിക്കുക?
അങ്ങനെ ഇന്ന ഇന്ന സോപ്പ് എന്നൊന്നുമില്ല.
ഇന്ന ഇതൊന്നും ഇന്ന ബ്രാൻഡ്, ഇന്ന സോപ്പ് ഇതൊന്നുമില്ല.
ഇന്ന സോ
ഇത് രസകരമായിട്ട് നല്ല രസമായിട്ട് എടുത്താൽ മതി കേട്ടോ, അല്ലാണ്ട് അതിലിപ്പോ നിങ്ങൾ ഇംഗ്ലീഷ് അറിയില്ലാന്നൊന്നും ഇല്ല. ഓക്കെ, അപ്പൊ സോപ്പ് വെച്ച് എന്നിട്ട് കുളിച്ച്
അത് കഴിഞ്ഞ്
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എങ്ങനെയാ, എപ്പോഴാ?
രാവിലത്തെ ഭക്ഷണം എന്ന് പറയുമ്പോൾ ഇഡ്ഡലി.
ഉം. ഇഡ്ഡലി. ഓക്കെ. പിന്നെ ഡ്രസ്സ് ഓളെന്തുണ്ടാക്കുന്നത് കഴിക്കും.
ഇത് ഓളെന്തുണ്ടാക്കണോ അത് കഴിക്കും.
ഓക്കെ, അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല, നോൺ വെജ് വെജിറ്റേറിയൻ എന്നുള്ള താല്പര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഓക്കെ, പിന്നെ ഡ്രസ്സ് ഇങ്ങനെ ജീൻസും ടീഷർട്ടും ആണോ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
പിന്നെ പൊതുവേ എന്താണ് സാ- കൂടുതലായിട്ട് ഏത് എങ്ങനെയാണ് യൂസ് ചെയ്യാറ്? ഇത് തന്നെയാണോ ടീഷർട്ടുകൾ തന്നെയാണോ യൂസ് ചെയ്യാറ്?
ഇല്ല, മുണ്ട് യൂസ് ചെയ്യാറുണ്ട്.
മുണ്ട് യൂസ് ചെയ്യും, മേലെ ഒന്നും ഇടൂല.
ഞാൻ ബനിയനിടാറ്
ഓക്കെ, പിന്നെ ഉം, അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയാ, ഞങ്ങക്ക് ടൂ വീലർ ഉണ്ടോ?
ഇല്ല, അങ്ങനെ വണ്ടികളൊന്നുമില്ല.
ഉം. വണ്ടികളൊന്നുമില്ല. ഇപ്പൊ ബസ്സിലാണ് പോകുന്നത്.
ആ കിട്ടുന്ന വാഹനത്തിൽ ഏതിനാണ് അതിൽ പോകും.
ആ, കിട്ടുന്ന വാഹനത്തിൽ ഇതിന് ഏകദേശം ഏ, എന്താണ് ശരി കൂട്ടുകാരുടെ ലിഫ്റ്റില് ലിഫ്റ്റ് കയറും.
കൂട്ടുകാരുണ്ടാവും, കൂട്ടുകാർ ഏത് വാഹനമാണോ എടുത്തിട്ട് വരുന്നത് അതിൽ പോകും. ആ
ഓക്കെ, എന്താണ് ജോലി ശരിക്കും?
എനിക്കിപ്പോൾ പറഞ്ഞ ജോലി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ
ഞാനൊരു
ആ.
എന്താ പറയുക,
എന്താ പറയാ,
ഈ
ഉം. ഭരതനാട്യ?
കുട്ടികൾ കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കൂലേ,
കുട്ടികൾ കളിക്കുന്ന എന്ത് സാധനം?
എന്താ ഇപ്പം അതിന് പറയുക, ഓരോ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഓ, ടോയ്സ്.
ആ അതിൽ അല്ല, ആ ഒരു മാനുഫാക്ചറിങ് ചെറിയ
അത് സ്വന്തം നിങ്ങള് എന്താ പറയാ, മാനുഫാക്ചറിങ് ആണോ അതിന്റെ?
അയ്യോ, അല്ല, അത് വിൽ വിൽക്കാണോ വിൽക്കാണോ ടോയ്സ് വിൽക്കാണോ?
ആ, വിളിക്കാം.
വിൽക്കാണോ അല്ലേ? എങ്ങനെ, എവിടെയാണ്,
ഇന്നവിടെ നിന്നല്ല,
എവിടെ എങ്ങനെയാണെങ്കിലും ഓക്കെ, എല്ലായിടത്തും പോകും.
എല്ലായിടത്തും പോകാം.
ഓക്കെ, അപ്പം ആ, ഇതിനെ കൊണ്ടുപോയത് തലയിൽ വെച്ചിട്ട് പോയാ?
അല്ല, ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് കിട്ടിയ വാഹനത്തിൽ അങ്ങനെ പോയിട്ടുണ്ട്.
ഏ കിട്ടിക്കഴിഞ്ഞ അത്രയും സാധനങ്ങളേ ഉള്ളൂ, ആകെ മൂന്നോ നാലെണ്ണേ ഉള്ളൂ, അതേ ഉള്ളൂ അല്ലേ?
ആ, കയ്യിൽ പിടിക്കാനുള്ളത്.
എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളെ ബിസിനസ്? അത്ര ഇപ്പൊ ഭയങ്കര ലോസ് പ്രോഫിറ്റ് ഒക്കെ ഉണ്ടോ?
അല്ല, ഞാനിപ്പോ ഞാനിപ്പോ ഒരു കടയിൽ പോയിട്ട് നമ്മൾ ആ സാധനത്തെക്കുറിച്ച് പറഞ്ഞ് ഇതായി
ആ ആ ഉം
എന്നതിന് എന്നതിന് ശേഷം
ഉം ഓ, സെയിൽസ് ആണ്, സെയിൽസ് ആണല്ലേ? മുണ്ടും ഷർട്ട് ഇടാതെ പോയി കഴിഞ്ഞ് വെറും മുണ്ട് മാത്രം എടുത്തിട്ട് സെയിൽസ് അല്ലേ?
ഇല്ല, ബനിയനാ.
ഓക്കെ, അയ്യോ ആയിക്കോട്ടെ. പിന്നെ എങ്ങനെയാണ് ബ- പിന്നെ ലഞ്ചൊക്കെ പുറത്തുനിന്നാണോ ഹോട്ടലിൽ നിന്നാണോ
അല്ല, അവളുണ്ടാക്കി കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ കൊണ്ടു
കൊണ്ടുപോവാണ്? ഓക്കെ, കുട്ടികള് കുട്ടികളൊക്കെ ഉണ്ടോ?
കുട്ടികൾ മൂന്നാളുണ്ട്.
മൂന്നാളുണ്ടല്ലേ? ഓ ആയിക്കോട്ടെ. ആ, അപ്പൊ നിങ്ങള് അതുവരെ നിങ്ങള് ഒപ്പിച്ചില്ലേ? ഓക്കെ, എന്നിട്ട് ഇനിയിപ്പം നിങ്ങളിപ്പം ആ, ഇനിയിപ്പം ഒരു സ്ഥലത്തെത്തും അല്ലേ? ഇപ്പൊ ഒരു ഷോപ്പിൽ പോയിട്ട് നിങ്ങൾ പറയും എൻ്റെ സാധനങ്ങൾ, എൻ്റെ ടോയ്സ് ഇങ്ങനെയൊക്കെയാണ്, അതിന്റെ പ്രത്യേകതകൾ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ പറയണോ അല്ലേ? എന്തൊക്കെ ഇപ്പൊ ഞാൻ നിങ്ങളെ ഷോപ്പ്, നിങ്ങളിപ്പോ എന്നെയാണ് കാണാൻ വന്നിരിക്കുന്നത്, I am the shop owner, ഞാൻ ഷോപ്പ് ഓണറാണ്. എന്നോടൊന്ന് സംസാരിച്ചേ, എങ്ങനെ നിങ്ങളെ ഏത് പ്രൊഡക്റ്റ് പറയാം, എനിക്ക് കുറച്ച് പ്രൊഡക്റ്റ് വേണം നിങ്ങളെ.
ഞാനിപ്പോൾ പറയും, ഞാൻ ഞങ്ങളുടെ ഒരു കമ്പനിയിൽ നിന്ന് ഉണ്ടാക്കി.
ആ ആ കമ്പനിന്ന്
സോറി, ഞാൻ തോറ്റ്.
തോറ്റോ? തോൽക്കരുത്, മലയാളിയാണ്.
അതല്ല, അതുകൊണ്ടല്ല, അവളെ ആലോചിക്കാനുള്ള ടൈമിങ് കിട്ടുന്നില്ല.